മധ്യകേരളത്തിലേക്കൊന്ന് പോവുകയാണ് അല്ലേ?
Yes
മധ്യകേരളത്തിൽ അഞ്ജലി ശ്രീജിത രാജ് ചേരുന്നുണ്ട്. Anjali, good morning.
Good morning Roshni and Venkatesh.
yes.
നമ്മൾ ഇന്നലെ രാത്രി മുൾമുനയിൽ നിന്ന ഒരു വാർത്തയുണ്ട്, ഒരു 12 വയസ്സുകാരിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ കാണാതായ കുട്ടിയെ മണിക്കൂറുകൾക്ക് ശേഷം കിട്ടി എന്നുള്ളത് സന്തോഷമുള്ള കാര്യം. കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നോ ഇപ്പോൾ അഞ്ജലി?
അതെ, തീർച്ചയായും റോഷ്നി, നമുക്ക് സന്തോഷകരവും അതിലുപരി ആശ്വാസകരമായ ഒരു വാർത്തയായിരുന്നു. ഇന്നലെ ഏകദേശം 12 മണിയോടെയാണ് കുട്ടിയെ വല്ലാർപാടം ഭാഗത്തു നിന്ന്, ഈ വ്യക്തമായി പറയുകയാണെങ്കിൽ കൊച്ചിയിലുള്ള ആളുകൾക്കറിയാം, ഗോശ്രീ പാലത്തിൻ്റെ മൂന്നാമത്തെ പാലത്തിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. അതായത് കാളമുക്ക് ജംഗ്ഷനോട് തൊട്ടു ചേർന്നിട്ടുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്നും ജോർജ് ജോയി എന്ന് പറയുന്ന പ്രദേശവാസിയാണ് കുട്ടിയെ അവിടെ നിന്നും കണ്ടത്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് കുട്ടിയെ കാണാനില്ല എന്ന വിവരം മാതാപിതാക്കൾ പോലീസിൽ അറിയിക്കുന്നത്. ഈ സ്കൂളിലേക്ക് ചെന്നപ്പോൾ കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്ന് സ്കൂളിലേക്ക് ചെല്ലുകയായിരുന്നു. തുടർന്നാണ് കുട്ടി സ്കൂളിൽ നിന്നും ഈ സൈക്കിളിൽ വീട്ടിലേക്ക് പോകുന്നു എന്ന വിവരം വീട്ടുകാർക്ക് ലഭിക്കുന്നത്. കൂടാതെ ഈ മൊബൈലുമായി ബന്ധപ്പെട്ട് കുട്ടി അമ്മയുടെ ഫോണ് സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ കാര്യം അധികൃതർ അറിഞ്ഞതിനെ തുടർന്ന് ഈ ഫോണ് വാങ്ങി വെക്കുന്നു. ഇതിൻ്റെ ഒരു ആശങ്കയാണ് കുട്ടിയെ വീട്ടിലേക്ക് പോകാതെ മറ്റിടങ്ങളിലേക്ക് പോകാനായിട്ട് പ്രേരിപ്പിച്ചത്. ഏറെ നേരം കുട്ടി വീട്ടിലേക്ക് പോകാതെ പല സ്ഥലങ്ങളിലായിട്ട്, അതായത് CCTV ദൃശ്യങ്ങൾ തന്നെയാണ് ഇവിടെയും പോലീസിന് ഒരു കൈത്താങ്ങായത്. കാരണം ഈ കുട്ടി സൈക്കിളിൽ പോകുന്നത് പച്ചാളം ഭാഗത്ത് നിന്ന് കണ്ടവരുണ്ടായിരുന്നു. തുടർന്ന് ആ ഭാഗത്തുള്ള കുട്ടി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. അതിലാണ് ഈ സൈക്കിളിൽ ഈ ചാക്യാത്ത് ജംഗ്ഷൻ, ആ ഒരു ചാക്യാത്ത് ഭാഗത്തേക്ക് ഒരു കുട്ടി പോകുന്നത് സൈക്കിളിൽ പോകുന്ന ദൃശ്യം പോലീസിൽ ലഭിച്ചത്. യൂണിഫോം ഇട്ട് സൈക്കിളിൽ ബാഗ് ചുമലിലിട്ടായിരുന്നു കുട്ടിയുടെ യാത്ര. ഈ കാര്യം തുടർച്ചയായി നമ്മളും ഇത്തരത്തിൽ കുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നുണ്ടായിരുന്നു. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല ഭാഗത്തു നിന്നും ആളുകളും ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോർജ് ജോയും ഇങ്ങനെ ഒരു കുട്ടിയെ കാണാതായിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. ജോർജ് ജോയുടെ അമ്മ ഇത്തരത്തിൽ വാർത്ത കണ്ടിട്ടുണ്ട്, നീ വരുന്ന വഴിക്ക് നോക്കൂ എന്ന കാര്യം കൂടി ജോർജ് ജോയിനോട് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗത്തൂടെ പോകുന്ന വഴിക്ക് സംശയം തോന്നി കുട്ടിയുടെ അടുത്തേക്ക് ജോർജ് ജോയ് എന്ന പ്രദേശവാസി ചെല്ലുന്നത്. തുടർന്ന് കുട്ടി വല്ലാത്ത അസ്വസ്ഥതയോടെയായിരുന്നു അവിടെ ഇരുന്നത്. ഈ കുട്ടിയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എളമക്കരയാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ജോർജ് ജോയ്ക്ക് കൂടുതലും ഈ കുട്ടി തന്നെയാണ് കാണാതായതെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞത്.
ഓക്കെ,
തുടർന്ന് ഇയാൾ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസിൻ്റെ, അതായത് തുടർച്ചയായി ഏകദേശം മണിക്കൂറുകളായി പോലീസ് തിരച്ചിലായിരുന്നു.
yes
കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലെല്ലാം പോലീസ് തിരച്ചിൽ നടത്തി. ACPയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു തിരച്ചിലുണ്ടായിരുന്നത്. വലിയ ആശ്വാസകരമായ വാർത്തയാണ് ഏറെ വൈകിയാണെങ്കിലും ഇന്നലെ രാത്രി വന്നത്.
okay Anjali. അഞ്ജലി, നമുക്ക് മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാലേ പകുതി വില തട്ടിപ്പ് തന്നെയാണ്. അപ്പോൾ അതിൽ ED അന്വേഷണം തുടരുകയാണല്ലോ അല്ലേ അഞ്ജലി? അപ്പോൾ ഇന്നലെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടന്നല്ലോ. അപ്പോൾ ഇന്നും എന്തായിരിക്കും ഈ ഒരു പകുതി വില തട്ടിപ്പിലൊരു തുടർ വാർത്തകളായി നമുക്ക് പ്രതീക്ഷിക്കുക?
അതേ വെങ്കിടേഷ്, ഇന്നലെ ED 12 ഇടങ്ങളിലാണ്, EDയും ക്രൈംബ്രാഞ്ചും ഇന്നലെ പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ഈ അനന്തകൃഷ്ണന്റെ ഓഫീസായിക്കോട്ടെ, ലാലി വിൻസന്റെ വീടായിക്കോട്ടെ, ഇവിടെയെല്ലാം റെയ്ഡ് നടത്തിയിരുന്നു. അതിൽ ED ആണ് ലാലി വിൻസന്റെ, കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസന്റെ കൊച്ചിയിലെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നും ഈ ലാലി വിൻസന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം ഇവരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. കൂടാതെ വലിയ രീതിയിലുള്ള പരിശോധനയും വീട്ടിൽ നടന്നിട്ടുണ്ട്. കൂടാതെ അനന്തകുമാറിന്റെ വീട്ടിലും മറ്റു ഓഫീസുകളിലും ഇന്നലെ റെയ്ഡ് ഉണ്ടായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടുമുള്ളത് ഈ അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. 2 ദിവസത്തേക്കായിരുന്നു ക്രൈംബ്രാഞ്ച് അനന്തു കൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഈ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ അനന്തു കൃഷ്ണനെ ഹാജരാക്കും. പക്ഷേ ഈ 2 ദിവസം കൊണ്ട് ഒരിക്കലും ചോദ്യം ചെയ്യലും കൂടാതെ തെളിവെടുപ്പൊന്നും പൂർത്തിയാകില്ലെന്ന് ക്രൈംബ്രാഞ്ച് കോടതി അറിയിക്കും. കൂടുതൽ ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്നാണ് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുക. തുടർന്ന് അനന്തുകൃഷ്ണനുമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് തെളിവെടുപ്പിന് ക്രൈംബ്രാഞ്ചിനും ചെല്ലേണ്ടതുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അനന്തുകൃഷ്ണനെ ഓഫീസുകളിലൊന്നും എത്തിക്കാതെ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിന് കൊണ്ടുപോകാതെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ ഒരു സംഘമാണ് ഈ ഓഫീസുകളിലെത്തി വിവരങ്ങളെല്ലാം ശേഖരിച്ചത്.
ഓക്കെ,
നിർണായകമായിട്ടുള്ള പല രേഖകളും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
ശരി അഞ്ജലി, എന്തായാലും നമുക്ക് വീണ്ടും കാണാം.